അരിക്കൊമ്പനെ കാടുകടത്തിയതോടെ നേരിയ ആശ്വാസത്തിലായിരുന്നു ചിന്നക്കനാൽ നിവാസികൾ. മൊട്ടവാലനും ചക്കക്കൊമ്പനും കാട്ടാനക്കൂട്ടവും ജനവാസ മേഖലയിൽ ഇറങ്ങുമെങ്കിലും വീടുകൾക്ക് നേരെയും സ്ഥാപനങ്ങൾക്ക് നേരെയും ആക്രമണം കുറവായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി ചക്കക്കൊമ്പൻ കെട്ടിടങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. പന്നിയാറിലെ റേഷൻ കട ആക്രമിച്ച് അരി ഭക്ഷിച്ചു. ഇതിനു പിന്നാലെ 301 കോളനിയിലെ വീടും ഇടിച്ചു പൊളിച്ചു.
ഇപ്പം ഈ അരിക്കൊമ്പൻ പോയി പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് നാൾ ഞങ്ങൾക്ക് നല്ല സമാധാനമായിരുന്നു. കാരണം ആനകൾ വന്നാലും വലിയ ശല്യമൊന്നുമില്ല, എവിടെയെങ്കിലും മാറി നിന്ന് അങ്ങനെ പൊയ്ക്കോളും. പക്ഷേ ഇപ്പം ഈ ചക്കക്കൊമ്പൻ വന്ന് വീടിടിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇനിയിപ്പോൾ ആളുകളുള്ള വീടാണെങ്കിലും ഇല്ലാത്ത വീടുകളാണെങ്കിലും ആന ഇടിക്കും. അപ്പോൾ ആൾക്കാർക്ക് ഇപ്പം എന്തായാലും ജീവഹാനിയോ എന്തെങ്കിലുമൊക്കെ നഷ്ടം ഇവിടെ എപ്പോഴും ഞങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അരിക്കൊമ്പന്റെ ആക്രമണത്തിന് സ്ഥിരം ഇരയായിരുന്നു പന്നിയാറിലെ റേഷൻ കട. പൂർണ്ണമായും തകർന്ന കട പിന്നീട് പുനർനിർമ്മിച്ച് സോളാർ ഫെൻസിംഗും സ്ഥാപിച്ചാണ് വീണ്ടും പ്രവർത്തനമാരംഭിച്ചത്. എന്നാൽ ഫെൻസിംഗും തകർത്താണ് കഴിഞ്ഞ ദിവസം ചക്കക്കൊമ്പൻ കട ആക്രമിച്ചത്.
ഈ അരിക്കൊമ്പൻ ഇവിടെ പോയതോടുകൂടി അല്പ ആശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പം 5-8 മാസമായുള്ളൂ നമ്മളിങ്ങോട്ട് മാറിയിട്ട്. ഈ കെട്ടിടം നവീകരിക്കപ്പെട്ടു. വനം വകുപ്പാണെങ്കിൽ നമ്മൾ നല്ലൊരു ഫെൻസിങ് വെച്ച് തന്നു. അപ്പോൾ ഫെൻസിങ് എല്ലാം ഉള്ള ഷുവർട്ടിയിലാണ് നമ്മൾ അല്പം റിലാക്സ് ആയി നിന്നത്. അതിനിടയ്ക്കാണ് നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് മിനിഞ്ഞാന്ന് രാവിലെ ചക്കക്കൊമ്പൻ എന്ന് പറഞ്ഞ ആന ഇവിടെ എത്തുകയും പുറത്തു നിന്ന ഒരു കൊടി മരം പിഴുതെടുത്ത് ഈ ഫെൻസിങ് തകർത്തുകൊണ്ടാണ് ഇതിനകത്തോട്ട് കയറി ഈ ഇത്രയും അക്രമങ്ങൾ കാണിച്ചിട്ട് പോയേക്കുന്നത്. ഇന്നലെയും ഒരു വീടെങ്ങാണ്ട് പൊളിച്ചു കളഞ്ഞായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഒരു ശീലമായിട്ട് മാറും. അപ്പോൾ അത് വീണ്ടും നമുക്ക് പ്രതിസന്ധി സൃഷ്ടിക്കും. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ മാനസിക നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിക്ക് ഇവിടെ വെച്ച് റേഷൻ കട നടത്തി പോകാൻ പറ്റുമോ എന്നുള്ള ഒരു പുനർചിന്തനയാണ് നമ്മളിപ്പോൾ ഉള്ളത്.
വനമേഖലയിൽ ആവശ്യത്തിന് ഭക്ഷ്യവസ്തുക്കൾ ഇല്ലാത്തതിനാലാണ് കാട്ടാനകൾ വീടുകളും കടകളും ആക്രമിക്കാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. അരിക്കൊമ്പൻ പതിവായി ജനവാസ മേഖലയിൽ ഇറങ്ങി വീടുകൾക്കും കടകൾക്കും നാശം വരുത്തി അരിയും പലചരക്ക് സാധനങ്ങളും അകത്താക്കിയിരുന്നു. ചക്കക്കൊമ്പനും സമാന രീതിയിൽ ഇറങ്ങിത്തുടങ്ങിയാൽ മേഖലയിലെ ജനങ്ങളുടെ സ്വൈര്യജീവിതം വീണ്ടും തടസ്സപ്പെടും. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.